എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിന്ന് kanjikuzhy യാത്രയാണ്. കഞ്ഞിക്കുഴിക്ക് പോകുന്ന ഒരു യാത്രയാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോ കണ്ട ഒരു കമൻറ്റ് വായിച്ചു. കഞ്ഞിക്കുഴി എൻ്റെ ഗ്രാമമാണ്, അവിടെ നിന്ന് ഒരു വീഡിയോ ചെയ്യാമോന്ന്. തീർച്ചയായിട്ടും ഇന്ന് കഞ്ഞിക്കുഴി വീഡിയോ ചെയ്യാൻ, ഇതിനു മുമ്പേ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു കഞ്ഞിക്കുഴി ഒന്ന് പോയി കാണണം, അവിടുത്തെ കാര്യങ്ങളെക്കുറിച്ചെല്ലാം വീഡിയോ ചെയ്യണമെന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചിരുന്നപ്പോഴാണ് നമുക്കിങ്ങനെ ഒരു കമൻറ്റും കൂടെ വന്നത്. അപ്പോൾ നമ്മളിന്ന് കഞ്ഞിക്കുഴി വീഡിയോ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഇന്ന് എടുക്കാനായിട്ട് പോകുന്ന വഴിയാണ്. ഇപ്പം നമ്മൾ ഈ ഇറങ്ങി വരുന്ന വഴിയെന്ന് പറഞ്ഞാൽ കമ്പിളികണ്ടത്തുനിന്ന് താഴെ ഭാഗത്തേക്ക് ഇറങ്ങി വരുന്ന വഴിയാണ് കേട്ടോ. ഇങ്ങനെ വഴി ഇങ്ങിറങ്ങി പോവുകയാണ് നമ്മളെ. ഇതിപ്പോൾ കമ്പിളികണ്ടം പനങ്കൂട്ടി റോഡാട്ടോ നമ്മളിതിലെ പോകുന്നത്. ഇതിലെ ബസ്, ഒരു ബസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഒരു ബസ് ഉണ്ട് എന്തായാലും ഇതിലെ. പിന്നെ നമ്മൾ ഇറങ്ങുന്ന നല്ല കുത്തിറക്കമാണ് ഇതിലെ, വളരെയധികം സൂക്ഷിച്ചൊക്കെ പോകണം. നല്ല കുത്തിറക്കാട്ടോ. റോഡ് കാണുമ്പം തന്നെ നിങ്ങൾക്കറിയാം നല്ല ഇറക്കമാണ്. അപ്പോൾ ഇത് ഇങ്ങനെ പോകുന്നത് പനങ്കൂട്ടി ആ ഭാഗത്തേക്ക് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പനങ്കൂട്ടി ഭാഗം കമ്പിളികണ്ടം കഴിയാം. കണ്ടോ, ഒരു തടിലോറിയാന്ന് തോന്നുന്നു നമ്മുടെ മുന്നേ വന്ന് പെട്ടിരിക്കുന്നത്. ഇന്ന് എന്തായാലും നല്ല തെളിവുണ്ട്. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. ഇന്നിപ്പം അത്യാവശ്യം ഒന്ന് തെളിവായിട്ടുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ ഒരുപാട് കൊക്കോത്തോട്ടങ്ങളൊക്കെ ഉണ്ട് ഇരുവശത്തായിട്ട്. റബ്ബർ തോട്ടവും കൊക്കോത്തോട്ടവും ഒക്കെ കൂടെ കൂടിയൊരു മേഖലയാണ്. ഇപ്പം നമ്മൾ ഈ കാണുന്നത് പനങ്കൂട്ടി പള്ളിയാണ് കേട്ടോ. ഇപ്പോൾ പനങ്കൂട്ടി ദേവാലയത്തിൻ്റെ മുന്നിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, അങ്ങ് അങ്ങനെ കയറി അങ്ങ് പോകണം പള്ളിയിലോട്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെയൊക്കെ. ഒരു ചെറിയ ടൗണും ഉണ്ട്, ചെറിയൊരു ടൗണാണ്.
പനങ്കൂട്ടിപ്പള്ളി കഴിഞ്ഞു. ഇതാണ് നമ്മൾ കുത്തിറക്കമാണ് താഴോട്ട്. നോക്കിയേ, എന്തിറക്കാന്ന് നോക്കിയേ. മുകളിൽ നിന്ന് വരുമ്പോൾ ഇറക്കത്തിലെയാണ് ആ പള്ളി ഇരിക്കുന്നത്. ഇതിലെ കയറി പോകുമ്പോൾ കയറ്റത്തിലുമാണ്. അങ്ങനെയാണ് ഇതിലൊക്കെ റോഡെന്നൊക്കെ പറയുമ്പോഴത്തേനും നമ്മൾ വളരെ ശ്രദ്ധിച്ച് പോകണം. ഇതാണ് നമ്മൾ പനങ്കൂട്ടി പാലത്തിലേക്ക് പോകുന്ന വഴിയാട്ടോ ഇത്. നല്ലൊരു റാ പോലെ ഒരു വളവല്ലേ. കല്ലാറുകുട്ടി ഇപ്പൊ മഴയത്ത് ഷട്ടറൊക്കെ തുറന്നായിരുന്നല്ലോ. എന്ത് ഉണ്ടോ? ഇതാണ് പനങ്കൂട്ടി പാലത്തിലേക്ക് നമ്മൾ കടക്കാൻ പോവാണ്. ഇത് കല്ലാറുകുട്ടി ഡാം തുറന്നു കഴിയുമ്പോഴേ മുതിരപ്പുഴ എന്നുള്ള വെള്ളമാണല്ലോ കല്ലാറുകുട്ടിയിലേക്ക് വരുന്നത്. അപ്പോൾ ഷട്ടർ ഇങ്ങനെ തുറന്നു കഴിയുമ്പം ഇത് ഈ പനങ്കൂട്ടി പാലത്തിന്റെ അടിയിൽ കൂടിയാണ് ആ വെള്ളം പോകുന്നത്. കണ്ടോ, നല്ല ഒഴുക്കൊക്കെ ഉണ്ട് കേട്ടോ, നല്ല കുത്തൊഴുക്കുണ്ട്. ഷട്ടർ തുറക്കുമ്പോൾ കുറേ കൂടി നല്ല ശക്തമായിട്ട് വെള്ളം പോകും. ചില സമയങ്ങളിലൊക്കെ കൂടുതലൊക്കെ ഉള്ളപ്പോൾ ഈ പാലം മീതെ വെള്ളം പോയ ഇതൊക്കെ ഉണ്ട് പാലത്തിൻ്റെ മുകളിൽ കൂടിയൊക്കെ വെള്ളം പോയിട്ടുണ്ട്. അതെ, പാലം കഴിഞ്ഞ് പോകുമ്പോൾ നല്ല കുത്ത് കയറ്റമാണ്. മണ്ണിങ്ങനെ കണ്ടോ വീണിരിക്കുന്ന ഈ മഴക്കാലത്തിന്റെ ഇതാണ്, എന്താണെന്ന് നമുക്ക് അറിയത്തില്ല. ഇരുവശങ്ങളിലുമായിട്ട് നല്ല കുന്നും മലകളും ഒക്കെയുള്ള സ്ഥലമാണ് കേട്ടോ ഇത്. നല്ല മലകളൊക്കെയുള്ള സ്ഥലമാണ്. ഇന്നെന്തായാലും ഒരു കുറച്ച് തെളിവുള്ളതുകൊണ്ട് നമുക്ക് യാത്ര വലിയ ബുദ്ധിമുട്ടില്ല. മഴയത്തൊക്കെ നല്ല ബുദ്ധിമുട്ടുള്ള സമയമാണ്. ഇപ്പം നമ്മൾ പനങ്കൂട്ടി വേറൊരു പാലത്തിന്റെ മുകളിൽ കൂടിയാണ് പോകുന്നത്. നമ്മൾ ആദ്യം കണ്ട പാലത്തിൽ നിന്നുള്ള വെള്ളം തന്നെയാണ് ഇത്. കണ്ടോ, നല്ല പുഴയില്ലേ നോക്കിയേ, ഇത് വരുന്നത് നല്ല രസമില്ലേ കാണാൻ.
നമ്മൾ പോകുന്ന വഴി കൂടെ കണ്ടോ, റോഡ് പണി നടക്കുവാണ്.
ഇത് നേരെ പോയാൽ എറണാകുളം റൂട്ടാണ്. നമ്മളിപ്പോൾ ഇടുക്കി റൂട്ടാണ് പോകുന്നത്. ഇത് പനംകൂട്ടി ജംഗ്ഷനാണ്. ഈറ്റക്കാടാണ് മൊത്തം ഇവിടെ.
ഇവിടേക്ക് ഈറ്റക്കാടല്ലേ, ഈറ്റക്കാടാണ്. ഇവിടെയൊക്കെ മണ്ണെല്ലാം ഇടിഞ്ഞു വീണിട്ടുണ്ട്. ഇതെന്താണെന്ന് അറിയത്തില്ലല്ലോ, മഴയുടെ മണ്ണായിരിക്കും.
ബിന്ദു, ഇവിടെ ആനയൊക്കെ ഇറങ്ങുമെന്നാണ് ഈ പറഞ്ഞത്. ഇവിടെ ആനയൊക്കെ വല്ലപ്പോഴൊക്കെ ഇറങ്ങുമെന്നൊക്കെയാണ് പറയുന്നത്.
നല്ല മലകളാണ്, വലിയ മലകളാണ് മുകളിലേക്കൊക്കെ. എന്നാലും യാത്ര ചെയ്യാനൊക്കെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഇതിലെ വരുവാണെങ്കിൽ നല്ല രസം, ഒത്തിരി കാണാൻ ഒത്തിരി ഉണ്ട്. നമ്മളിതിലെ കഴിഞ്ഞ ദിവസം പോയപ്പോൾ ഭയങ്കര മഴയായിരുന്നു. ഒരു ദിവസം പോയപ്പോഴേ അന്ന് നമുക്ക് ഒരു രക്ഷയില്ലായിരുന്നു ആ മഴ. പക്ഷെ അന്നൊന്നും റോഡേ പോകാനേ പറ്റത്തില്ലാത്ത ഒരു മഴ. ഇപ്പം തെളിവായതുകൊണ്ടാണ് ഇത്രയും നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ചെറിയ ചെറിയ കടകൾ ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ സാധനം വാങ്ങാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരുപാട് ദൂരോട്ട് പോകണ്ടേ, അതിനൊക്കെയുള്ള ചെറിയ ചെറിയ കടകളൊക്കെ ഇവിടെ ഒരെണ്ണം രണ്ടെണ്ണം. ഇത് ലോറിയൊക്കെ വരുന്നുണ്ട്. കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് പോകാൻ വേണ്ടി നല്ല ഒരു രസമുണ്ട് നമുക്ക്. എന്താ ട്രാൻസ്പോർട്ട് ബസ്, ഇപ്പോൾ ട്രാൻസ്പോർട്ട് ബസ്സൊക്കെ വരുന്ന വഴിയാന്നിപ്പോൾ മനസ്സിലായില്ലേ. നല്ല ഒത്തിരി ബസ് സർവീസും ഇരുചക്ര വാഹനങ്ങളും കാറും ഓട്ടോറിക്ഷയൊക്കെ ഒരുപാട് വരുന്നൊരു, എന്നുവെച്ചാൽ ഇതൊക്കെ ഈ ചെറുതോണി ഭാഗത്തേക്കോ അത് അല്ലെങ്കിൽ കഞ്ഞിക്കുഴി അങ്ങനെയൊക്കെ പോകുന്ന സ്ഥലമാണ്. ഇതുണ്ട് ഒരു കട, ഒരു ഷോപ്പാണേ. ഈ ഷോപ്പിൻ്റെ അടുത്ത് നോക്കി ആ വെള്ളം കണ്ടില്ലേ?
നമ്മളിപ്പോൾ കീരിത്തോടെന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട്. കീരിത്തോടാണിത്. ഇനി നമ്മൾ ഇതിലെ ഇവിടെ റോഡ് പണി നടക്കുന്നതുകൊണ്ടാന്ന് തോന്നുന്നു ഏതാണ്ടൊക്കെ തടസ്സങ്ങൾ വെച്ചേക്കുന്നു, വീപ്പയൊക്കെ.
നിർത്തട്ടെ.
നമ്മുടെ മുന്നിലൊരു വണ്ടി പോകുന്നുണ്ട്. ആ വണ്ടി അച്ഛാ, വഴിക്ക് വീതി കുറവായതുകൊണ്ടേ അങ്ങനെ സൈഡൊന്നും തരാൻ പറ്റത്തില്ല. നമ്മൾ പോകുന്ന വഴി കണ്ട ഒരു വെള്ളച്ചാട്ടം, ചെറിയൊരു വെള്ളച്ചാട്ടം. ഇവിടെയൊക്കെ ഒത്തിരി കശുമാവ് നിൽപ്പുണ്ട്. ദേ ഒരു KSRTC ബസ്സും കൂടി വരുന്നു. നമ്മൾ ചേലച്ചോട്ടിലേക്ക് വന്നു. ഇത് ചേലച്ചോട്, ഇത് ചേലച്ചോട് ബസ് സ്റ്റാൻഡാണെന്ന് തോന്നുന്നു അല്ലേ? ചേലച്ചോട് ബസ് സ്റ്റാൻഡാണോ? ആ അതെല്ലോ, ബസ് സ്റ്റാൻഡ്. അങ്ങനെ ചേലച്ചോട് എത്തി. ആ ചേലച്ചോട് അത്യാവശ്യം ഒരുമാതിരി വലിയൊരു ടൗണാണ്. ഓട്ടോ സ്റ്റാൻഡാട്ടോ ഈ കിടക്കുന്നത്. ഇവിടെ മെഡിക്കൽ ഷോപ്പുകളൊക്കെ ഉണ്ട്.
അങ്ങനെ നമ്മൾ കഞ്ഞിക്കുഴിയിലേക്ക് തിരിയാണേ. കഞ്ഞിക്കുഴി, കഞ്ഞിക്കുഴി. ഇത് നേരെ പോയാൽ അത് ഇടുക്കി റോഡാണ്. ഇത് നമ്മൾ കഞ്ഞിക്കുഴി റോഡാണ് പോകുന്നത്. ഇതിലേ പോയാൽ നമുക്ക് വണ്ണപ്പുറം എത്താം. വണ്ണപ്പുറം, തൊടുപുഴ.
ഈ ബൈക്കുകളൊക്കെ ഇവിടെ കിടക്കും. ഒത്തിരി ബൈക്കുകളുണ്ട്.
പൊക്കോ.
ഇതാണ് തള്ളക്കാനം എന്ന് പറയുന്ന സ്ഥലം. ഞാൻ ആദ്യമായിട്ടാണ്.
ആ വഴി പോയി കഴിഞ്ഞാൽ നമുക്ക് കീരിത്തോടിലേക്ക് കയറാം.
ഇങ്ങനത്തെ സ്ഥലപ്പേരൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് കേട്ടോ.
നമുക്ക് കഞ്ഞിക്കുഴിക്ക് കീരിത്തോട് നിന്ന് കഞ്ഞിക്കുഴിക്ക് കയറാൻ പറ്റുന്ന ഒരു ഷോർട്ട് കട്ടാണ്. പക്ഷെ നല്ല കുത്ത് കയറ്റമാണ്.
ഏതാണ് സ്ഥലമെന്ന് നമുക്കത്ര നോക്കാവേ. ഏതാ ഈ സ്ഥലം?
kanjikuzhy.
ആണോ? ആ, അങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ട കഞ്ഞിക്കുഴി നമ്മൾ എത്തിച്ചേർന്നു. കഞ്ഞിക്കുഴി എന്ന് പറയുമ്പോൾ കേൾക്കുമ്പം തന്നെ നല്ല ഭംഗിയുള്ളൊരു, പറയുമ്പം തന്നെ അറിയാം നല്ലൊരു സ്ഥലമാണ് കഞ്ഞിക്കുഴി. നല്ല കേൾക്കാൻ തന്നെ നല്ല രസകരമായ സുന്ദരമായ ഗ്രാമം. കഞ്ഞിക്കുഴി. ഇവിടെ വന്നപ്പോഴത്തേനും നല്ല മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു ടൗണാണല്ലോ കഞ്ഞിക്കുഴി.
നമുക്ക് നമ്മളെ വീഡിയോയിലെ കണ്ട ഒരാളൊരു കമന്റിൽ പറഞ്ഞു കഞ്ഞിക്കുഴി കുറച്ച് സ്ഥലങ്ങളുണ്ടെന്ന്. അത് ഇവിടെ എവിടെയാന്ന് ഒന്ന് പറഞ്ഞു. ഏത് സ്ഥലമാണ്?
പാൽക്കുളമേടാണോ?
ഏ,
പാൽക്കുളമേടാണോ?
ഏതൊക്കെയാണ് അതിനകത്ത് പറഞ്ഞേക്കുന്നതെന്ന് നോക്കി. ചേട്ടൻ്റെ പേരാ?
നീ പറഞ്ഞു.
ചേട്ടൻ്റെ പേരാ
എൻ്റെ
ഇടുക്കി കഞ്ഞിക്കുഴി ഭാഗങ്ങളിൽ ഭയങ്കര മഴ
സിലോയോ?
സിനോജ്.
കാരണം മഞ്ഞ് മൂടിക്കിടക്കുന്നതുകൊണ്ട് ഫോട്ടോയോ ഒരു സംഭവം എടുക്കാൻ പറ്റുന്നില്ല.
സിനോജ്. അപ്പം നമ്മുടെ വീഡിയോ കണ്ട നമ്മുടെ ജിതിൻ പറഞ്ഞത് ഇവിടെ വന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്യാമെന്ന്.
ഉം.
അപ്പോൾ ഇവിടെ വന്ന് ഞങ്ങൾ ഈ സ്ഥലത്തെക്കുറിച്ചൊക്കെ ചോദിച്ചപ്പം ഇവർ പറയുന്നത് ഇപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, ഇച്ചിരി വെയിൽ ഒക്കെ ഇച്ചിരി മഴയൊക്കെ കുറഞ്ഞു കഴിയുമ്പോഴേ പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ധർമ്മസങ്കടത്തിൽ നിൽക്കുവാണ്. അപ്പോൾ ചേട്ടാ ഇവിടെ അപ്പോൾ പോകാൻ പറ്റില്ല അല്ലേ?
ഇല്ല, മഞ്ഞ് മൂടി കിടക്കും, ഒന്നും കാണാൻ പറ്റില്ല.
ഇപ്പൊ പോകാൻ പറ്റത്തില്ല. ഒന്നല്ലേ മഞ്ഞുണ്ട്, അല്ലേ പിന്നെ ഈ വഴി മൊത്തം ഇച്ചിരി മോശമായിട്ടൊക്കെ കിടക്കുവാ.
അതെ. ആ ചേട്ടൻ പറഞ്ഞ ആ സ്ഥലത്തിൻ്റെ പേരെന്നാണ് ചുരുളിപ്പനാലൊക്കെ കാണാൻ നല്ല സ്ഥലമാണ്, പക്ഷെ ഇപ്പോൾ പോയാൽ
ചുരുളിപ്പതാല്. ചുരുളിപ്പതാലിന് മേളിലോട്ട് കയറി എടത്തട്ടെന്ന് പറയും.
എടത്തട്ടെന്ന് പറയും.
എടത്തട്ട് അവിടെ നല്ല രസമാണ്.
പിന്നെ പാക്കളമ്മേടുണ്ട്
ആ,
ആ അങ്ങനെയുള്ള സ്ഥലം അവിടെയൊക്കെ ഇപ്പോൾ എടുക്കാൻ പറ്റിയല്ലേ പോയി?
അങ്ങോട്ട് കയറിയാ. ആ പാക്കളമ്മേട്.
ഇപ്പൊ പോയ വേറെ രഹസ്യമായിട്ട് പുഴു, തോട്ടപ്പുഴുവിന്റെ ഭയങ്കര ശല്യമുണ്ട്.
ആ ഇപ്പം പോക്ക് പാടാ, മഴയല്ലേ.
അതെ അല്ലേ?
ആ,
ആ അപ്പം നമ്മളെ ചേട്ടൻ കേറ്ററിങ് ആണല്ലേ?
കേറ്ററിങ്.
കേറ്ററിങ് ഇപ്പം എവിടെയാ മൊത്തത്തിൽ എവിടെയാ ചെയ്യുന്നത്?
ഇപ്പൊ തൊടുപുഴ ചെയ്തോണ്ടിരിക്കും. ഇപ്പൊ ഈ മഴയൊക്കെ ആയിട്ട് വർക്ക് കുറവാ.
അതെ അല്ലേ?
ആ,
ചേട്ടനോ?
ഞാൻ ബ്യൂട്ടി പാർലർ നടത്തുക ഇവിടെ.
ആ ചേട്ടൻ ബ്യൂട്ടി പാർലർ നടത്തുന്ന ഒരു ബ്യൂട്ടീഷ്യനാണ്.
ഇത്
ആ അത്
നമുക്ക് നമ്മൾ ആ അതല്ലേ.
ആ അത് തന്നെ.
അപ്പം നമ്മളോട് ക്ഷമിക്കണം, നമ്മളിവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുന്നത് കാരണം നല്ല മഴയായതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നമുക്ക് ആ ജിതിൻ പറയുന്നത് കൊണ്ട് നമ്മളിവിടെ വന്നു നോക്കിയപ്പോൾ രക്ഷയില്ല. അപ്പം നമുക്ക് ഇച്ചിരി വെയിലൊക്കെ ആയിട്ട് വന്നിട്ട് എടുത്താലോ ജിതിനെ? ഇവർ പറഞ്ഞ പോലെ ഇവർ പറയുന്നത് എങ്ങോട്ടും പോകരുതെന്നാണ്. ഇപ്പോൾ നമ്മൾ പരമാവധി ചെയ്യാൻ പറ്റുന്നത് ചെയ്തു പോകാം അല്ലേ?
ആ അത് പറ്റുള്ളൂ.
ഈ സൈഡിൽ ഉള്ളോട്ട് കയറാതിരിക്കുന്ന ഏറ്റവും നല്ലത്.
ഞാൻ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല, മഴയല്ലേ, മഞ്ഞ്
അതെ അല്ലേ?
അതായത് മൊത്തം ഈ മഞ്ഞ് അത് തന്നെയല്ല, തെന്നി തെറിച്ച് കിടക്കുന്നു.
കാരണം. ഉം.
പിന്നെ ഈ പുഴു തോട്ടം.
ആ അതെ അല്ലേ? നല്ല സുന്ദരമായ ഒരു ഗ്രാമം കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ രണ്ട് മലകളുടെ നടുക്ക് നല്ല ഭംഗിയായ ഒരു ടൗണ്.
ആ
ഇത് നമ്മളത് നോക്കി നിന്ന് പോകും കേട്ടോ. നമ്മളിനി പോകുന്ന വഴിക്ക് നല്ല രസകരമായ സ്ഥലമാണ് കഞ്ഞിക്കുഴി.
അതെ.
ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു.
ആ,
കഞ്ഞിക്കുഴിയിലെ ആളുകളും അതുപോലെ തന്നെ മനോഹരമായ സംസാരവും.
ആ
നമ്മളെ കണ്ടപ്പോൾ ഓടി വന്നു കേട്ടോ. നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പം ഒരു വെയിറ്റ് ആയിട്ടൊന്നും നിന്നില്ല, നമ്മളോട് നല്ല രീതിയിൽ പെരുമാറി.
ആ
ചേട്ടൻ്റെ പേരെന്നാ?
എൻ്റെ സനീഷ്.
സനീഷും സിനോജും.
സിനോജ്.
അപ്പം നമ്മുടെ സനീഷ് പറയുന്ന വെച്ചാൽ ഇവിടെ പഴയേരി എന്ന് പറയുന്ന സ്ഥലം ഇവിടെ കുറച്ച് അടുത്താണ്. അവിടെ കുറെ പച്ചക്കറി ഏറ്റവും കൂടുതൽ
ആ, ഇവിടെ ഈ പയറ്
പയറ്, പാവല്, പാവയ്ക്ക, വാഴ, എല്ലാ സംഭവം ഉണ്ട് കൃഷികൾ.
ആ അതാണ് ഏറ്റവും കൂടുതൽ പഴയേരിയിലാണല്ലേ ഉണ്ട്.
ആ പഴയരിക്കണ്ടത്താ.
പഴയില്ല.
ആ മാർക്കറ്റും ഉണ്ട് അവിടെ പഴയരിക്കണ്ടം.
ആ മാർക്കറ്റുണ്ട് അവിടെ.
ആ,
ഒരുപാട് പഴയ ആളുകൾ ഒരുപാട് തിങ്ങി പാർക്കുന്ന ഒരു അല്ലേ, ഒരു വലിയൊരു ടൗൺ ആണോ അത്
ആ ഉണ്ടുണ്ട്. ആ ആ
വലിയ ടൗണൊന്നുമല്ല, പക്ഷേ ഇത് ഏറ്റവും ഇവിടെ കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ ഏറ്റവും നല്ലൊരു നിരന്ന പ്രദേശമാണ് അത്
ടൗണല്ല, ഒരു ചെറിയ കവല, അത്യാവശ്യം നിരപ്പായിട്ട് കിടക്കുക.
പഴയേരി?
ആ
പഴേരി.
അതെ അല്ലേ?
ആ.
ഈ പഴയയിലേ നേരെ വഴി കിടപ്പുണ്ടല്ലോ.
ഉം.
ഈ വണ്ണപ്പുറം ചെല്ലാതെ വണ്ണപ്പുറത്തിനെല്ലാം ഒരു നേരെ വഴി കിടപ്പുണ്ട്.
ആ മൈലപ്പുഴ മക്കുള്ളിക്ക് പോകണോ?
പറ്റില്ലേ?
ആ മുകളിലേക്ക് കയറിയ മക്കുള്ളി എന്ന് പറഞ്ഞൊരു വനമൊക്കെ ഉണ്ട്.
ആ ആ
മക്കുള്ളി, മൈലപ്പുഴ ആ റൂട്ട്.
അപ്പം എത്ര നേരം നമ്മളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നേന് നന്ദി.
ഓക്കെ.
കുറച്ച് വെയിലുള്ള സമയത്ത് വരാല്ലേ, ഇനി മുഴുവനും എടുക്കാനേ നല്ലപോലെ എടുക്കാനേ ടൈം ആ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ. അപ്പോൾ അവർ പറയുന്ന കേട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ കടത്തി വിടുന്നില്ലെന്നൊക്കെ. ഇവിടെ ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമൊക്കെ ഉണ്ട്.
എന്തോ പോകണ്ടേ? ഇതിലേ പോകണോ ഇതിലേ പോകണോ? ഏ
ഇവിടെ തന്നെ കാണാം.
ഇതിലേ പോകുമ്പോ ഇതിലേ പോകാല്ലേ? പോലീസ് സ്റ്റേഷനൊക്കെയാ. എങ്ങോട്ട് പോകണ്ടേ? ഏ
അവിടം വരെ പോയിട്ട് പിന്നെ
ഏ ഇങ്ങോട്ട് പോകാനോ?
ഇതെല്ലാം കഞ്ഞിക്കുഴിയിൽ ഉൾപ്പെടുന്ന സ്ഥലമാണ്. ഇതൊക്കെ kanjikuzhy കേട്ടോ. ആ ഇവിടെ വരെ ഇനി കയറിപ്പോവാം. ഇനി മതി മതി. ഇനി ഇവിടെ താഴോട്ടിറങ്ങിപ്പോയാൽ വണ്ടി കയറി വരികയെന്നാണ് പറഞ്ഞേ. അവിടെ പോയി തിരിക്കാം. നല്ല പ്രദേശമാണ്, കാണാനൊക്കെ നല്ല രസമുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഇറങ്ങി ഇറങ്ങട്ടെ.
കുഞ്ഞു വഴി.
അത് ഈ വഴി മോശമെന്ന് പറഞ്ഞ വഴിയത് വിട്ടു ഇറങ്ങിയാൽ കയറി വരില്ല ഇവിടെ.
വെൺമണി.
അങ്ങനെ മനോഹാരിയായ നമ്മുടെ കഞ്ഞിക്കുഴിയിൽ നിന്നും വീണ്ടും യാത്ര തുടരുകയാണ്.